കമ്പനികൾ രജിസ്റ്റർ ചെയ്തത്? അങ്ങനെയാണോ? അല്ലല്ലോ. നിങ്ങൾ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ. ഇവിടുത്തെ സ- സൈബർ സഖാക്കൾ പറഞ്ഞ പോലെ അമ്പത് എന്താണ് അമ്പത് ഡോളർ കൊണ്ടാണ് നിങ്ങൾ കമ്പനി തുടങ്ങിയത് എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിലോ ആ കമ്പനിയുടെ അന്താരാഷ്ട്ര പേരെന്താണെന്നറിയോ നിങ്ങള്? കടലാസ് കമ്പനി എന്നാണ്. കടലാസ് കമ്പനി എന്നാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ആ കമ്പനിക്ക് ഫെമ ആക്ട് അനുസരിച്ചിട്ട് പറയുന്ന പേര് എന്താണ്? ഷെൽ കമ്പനി എന്നാണ്. Shell company. നിങ്ങൾക്കൊക്കെ അറിയാം, ആരും മറന്നുപോയിട്ടില്ലാത്തൊരു വാർത്ത ഞാൻ പറയാം. ഈ അടുത്ത കാലത്ത് അദാനിക്കെതിരെ വന്നിട്ടുള്ള ഹിൻഡൻബർഗിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഫൈൻഡിങ്സ് എന്തായിരുന്നു? റിപ്പോർട്ട് എന്തായിരുന്നു ഹിൻഡൻബർഗ് പറഞ്ഞത്? ഹിൻഡൻബർഗ് പറഞ്ഞത് ഇതുപോലെയുള്ള അമ്പത് രൂപ അമ്പത് ഡോളർ നൂറ് ഡോളറിന്റെ ഷെൽ കമ്പനികൾ അദാനി ലോകത്ത് പലയിടത്തും നടത്തിയിട്ടാണ് അവർ ഓപ്പറേഷൻ ചെയ്യുന്നത്, നടത്തുന്നത്. അങ്ങനല്ല പറഞ്ഞത്? അവരാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് പറഞ്ഞത് ആരാണ്?